ബാലതാരമായി സിനിമയിലേക്കെത്തിയ എസ്തർ അനിലിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ദൃശ്യം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമയാണ് ദൃശ്യം. ദൃശ്യം സിനിമയുടെ ഒന്നാം ഭാഗത്തിലും രണ്ടാം ഭാഗത്തിലും മോഹൻലാലിന്റെ ഇളയ മകളായി എത്തിയത് എസ്തർ അനിൽ തന്നെയായിരുന്നു. ഒമ്പതാം വയസ്സിൽ ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ എസ്തർ അനിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു നായിക കൂടെയാണ്. ഓള് എന്ന സിനിമയിലൂടെയാണ് താരം നായികയായി മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. എസ്തർ ജനിച്ചതും വളർന്നതുമെല്ലാം വയനാട് ജില്ലയിലായിരുന്നു. എന്നാൽ കരിയറിന് മുൻതൂക്കം കൊടുത്ത എസ്തർ പിന്നീട് കൊച്ചിയിലാണ് പഠിച്ചതും വളർന്നതുമെല്ലാം. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം എസ്തർ ജന്മസ്ഥലമായ വയനാട്ടിലേക്ക് ഫാമിലിയോടൊപ്പം തിരിച്ചെത്താറുണ്ട്. കേരളത്തിലെ കൊച്ചു സ്വർഗമാണ് വയനാട് ജില്ല. അവിടെ എസ്തറിന്റെ അച്ഛന് ഒരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. ഇതായിരുന്നു എസ്തറിന്റെ കുടുംബത്തിന്റെ ഉപജീവന മാർഗം. കൊച്ചു സ്വർഗം പോലൊരു വീടായിരുന്നു എസ്തറിനും കുടുംബത്തിനും വയനാടുള്ളത്. സമയം കിട്ടുമ്പോഴെല്ലാം അവിടെ താമസിക്കുമായിരുന്നു. ഒരേ സമയം വീടായും ഹോം സ്റ്റേയായും അത് ഉപയോഗിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. കരിയറിന്റെ ആവശ്യങ്ങൾ കൊണ്ട് കൊച്ചിയിലാണ് എസ്തറും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്. നമ്മളെ എല്ലാവരെയും പോലെ തന്നെ ചൊവ്വാഴ്ച 6:30-യോട് കൂടി തന്നെയാണ് എസ്തറും അവിടെയുണ്ടായ മഹാദുരന്തത്തെക്കുറിച്ചറിഞ്ഞത്. തന്റെ സ്വന്തം നാടായ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ എന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചതിന്റെ ഞെട്ടലിലാണ് എസ്തർ ഇപ്പോഴും. ജനിച്ചതും വളർന്നതുമെല്ലാം വയനാടായതുകൊണ്ട് തന്നെ അവിടെ താരത്തിനും കുടുംബത്തിനും ഒരുപാട് പരിചയക്കാരുണ്ടായിരുന്നു. അവരൊക്കെ സേഫല്ലേ എന്നായിരുന്നു എസ്തർ ആദ്യം തന്നെ ചിന്തിച്ചത്. സിനിമയിൽ മാത്രമല്ല, എസ്തർ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്. എസ്തറും കുടുംബവും സേഫല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ എത്തുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം മറുപടിയുമായി താനും കുടുംബവും സേഫാണെന്ന് എസ്തർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ നാട് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട് പോലെയാണ്. അവിടെയുള്ളവരെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. അതുപോലെ തന്നെയായിരിക്കും എസ്തറിനും. തന്റെ നാടിന് ഇങ്ങനെ സംഭവിച്ചതിൽ ഏറെ ദുഃഖത്തിലാണ് എസ്തർ. വയനാടിനെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച താരത്തിന്റെ സ്റ്റോറിയും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരെല്ലാവരും ആ ദുരന്തത്തിൽ നിന്നും കരകയറട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.